ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാംഗോ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മാംഗോ ഡെസേർട്ടും ഐസ്ക്രീമൊക്കെ ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പുഡിങ്ങിലോട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് വിപ്പിംഗ് ക്രീം, മാംഗോ, പിന്നെ ബിസ്ക്കറ്റ്, അത്രയും ഐറ്റംസ് ഉള്ളൂ മസ്റ്റായിട്ടും വേണ്ടത്. പിന്നുള്ളതൊക്കെ നമുക്ക് ഓപ്ഷണലാണ്, അതായത് ടേസ്റ്റിന് മാത്രം ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി, കണ്ടൻസ് മിൽക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. പാർട്ടികൾക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് മാംഗോ കട്ട് ചെയ്തതാണ്. നല്ല പഴുത്ത നല്ല മധുരമുള്ള മാംഗോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വേറൊരു ബൗളിൽ മാംഗോ പ്യൂരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാംഗോ കുറച്ച് കണ്ടൻസ് മിൽക്കും മാത്രം നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുത്തതാണ്. പിന്നെ മാംഗോ ജ്യൂസ് വേണം. പിന്നെ നമ്മൾ മാരി ബിസ്ക്കറ്റിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. പിന്നെ ദാ വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ മാംഗോ ജ്യൂസ് മാംഗോയും പിന്നെ മിൽക്കും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലോണം ജ്യൂസ് തന്നെ, അതായത് നോർമൽ മാംഗോ ജ്യൂസ് നമ്മൾ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഇത് സെറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ മാരി ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. അതായത് നമ്മൾ അധികം ഫ്ലേവർ ഇല്ലാത്ത ടൈപ്പ് ബിസ്ക്കറ്റാണ് ഇതുപോലത്തെ പുഡിങ്ങിലേക്കൊക്കെ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ മാംഗോയുടെ ക്രീമിൻ്റെയൊക്കെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. എന്നാൽ ഈ ഒരു ബിസ്ക്കറ്റും മാംഗോയും കൂടെ വരുമ്പോൾ കമ്പൈൻ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോക്ലേറ്റ് ബിസ്ക്കറ്റൊന്നും എടുക്കാതിരിക്കുക, ഇതുപോലെ ഫ്ലേവർലെസ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് എടുക്കുക, മധുരവും കുറവുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു മാംഗോ ജ്യൂസിൽ ഇതുപോലെ ഈ ഒരു ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിപ്പ് ചെയ്യാനുള്ള മാംഗോ ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ ആ ഒരു ബിസ്ക്കറ്റ് നല്ല സോക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നോർമൽ ഒരു നമ്മൾ മാംഗോ ജ്യൂസിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ മതി. അപ്പോൾ അതുപോലെ അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാനിവിടെ വിപ്പിംഗ് ക്രീമും കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ജസ്റ്റ് ഒന്ന് അത്യാവശ്യം തിക്കായിട്ട് തന്നെ നല്ല സ്റ്റിഫായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ അത്ര തന്നെ സ്റ്റിഫ് ആവണമെന്നില്ല, ജസ്റ്റ് ഒരു ക്രീമി ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ സ്പാച്ചുല വെച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ ക്രീം ചീസോ തിക്ക് ക്രീമോ എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു ലെയറിന് പകരമായിട്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഇല്ലാത്തവരാണെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. ഇനി ബീറ്ററൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫ്രഷ് ക്രീമിൻ്റെ ഒരു ലെയർ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആ ഒരു മിക്സ് ചെയ്തിട്ടെടുത്താലും മതി. പിന്നെ ദാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ ഒരു മാംഗോ പ്യൂരിയാണ് ആഡ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള മാംഗോ പ്യൂരിയാണ്. അപ്പോൾ അതുപോലത്തെ മാംഗോ അൽഫോൻസോ മാംഗോ ഒക്കെ പോലത്തെ അതുപോലത്തെ മാംഗോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള മാംഗോ. അപ്പോൾ ഇനി അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഞാനതിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്, നല്ല പേസ്റ്റായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ലെയറാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു പാർട്ട്. ആ ഒരു മാംഗോയുടെ നല്ല ഫ്ലേവർ കിട്ടുന്ന ഈ ഒരു പാർട്ട് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് പിന്നെ ദാ വീണ്ടും നമ്മൾ അതുപോലെ ബിസ്ക്കറ്റ് ആ ഒരു മാംഗോ ജ്യൂസിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബിസ്ക്കറ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് പിന്നെ നമ്മൾ മാംഗോ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു മാംഗോ പീസസാണ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നെക്സ്റ്റ് ലെയറായിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമും ഇതിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പാച്ചിലോ അല്ലെങ്കിൽ പാലറ്റ് നൈഫോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഏകദേശമൊക്കെ ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്ത് ഡെക്കറേഷനാണോ വേണ്ടത് അതുപോലെ ചെയ്തിട്ടെടുക്കുക. നമ്മൾ ഐഡിയ വെച്ചിട്ട് എന്ത് ഡെക്കറേഷൻ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി ഈ ഒരു മാംഗോ പ്യൂരി പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ലൈന് ലൈനായിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് ഇതാ സ്പൂണ് വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്തിട്ടെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മാംഗോ പീസസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു സ്ക്യൂർ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. പിന്നെ മാംഗോ പീസസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇനി വൈറ്റ് ചോക്ലേറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നട്ട്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും നമുക്ക് ഡെക്കറേഷനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മാംഗോ തന്നെ കൊടുക്കുകയാണ്. പിന്നെ മാംഗോ പീസസും കൊടുക്കുകയാണ്. ആ ഒരു പ്യൂരി മുകളിൽ അങ്ങനെ ചെയ്തതുകൊണ്ട് അങ്ങനെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും നമ്മുടെ സീസൺ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. ഈദിനൊക്കെ സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് സെറ്റായതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം നല്ല ചില്ലാക്കി എടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. നല്ല സെറ്റായിട്ട് വരണം. ആ ഒരു ക്രീമും മാംഗോ പ്യൂരിയും എല്ലാം കൂടെ നല്ലോണം സെറ്റായിട്ട് വരണം. അപ്പോൾ ഒരു 3-4 ഹവറെങ്കിലും മാക്സിമം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ അത് നല്ലോണം സെറ്റായതിൻ്റെ ശേഷമാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്കിതുപോലെ പീസസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ബിസ്ക്കറ്റ് ലെയറും താഴെ മുതൽ തന്നെ അത് നമുക്ക് ഇതിലേക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.